നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇറാൻ ഇസ്രയേൽ സംഘർഷം അവസാനിക്കുന്നില്ല. കഴിഞ്ഞ കുറച്ച് പതിറ്റാണ്ടുകളായി ഇറാനും ഇസ്രയേലും ശത്രുക്കളാണ്. ഇസ്രയേലിനെ ഭൂപടത്തിൽ നിന്ന് തുടച്ചു നീക്കണമെന്ന് ഇറാൻ പറയുകയും അതിനെ ഉന്മൂലനം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇസ്രയേൽ ഇറാനെ ഏറ്റവും വലിയ ശത്രുവായാണ് കാണുന്നത്. കഴിഞ്ഞ മാസം ജൂണിൽ നടന്ന പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിനു ശേഷം ട്രംപിന്റെ നേതൃത്വത്തിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു. ഇതോടെ പശ്ചിമേഷ്യയിൽ സമാധാനം കൈവന്നിരുന്നു. എന്നാൽ ഇത് തികച്ചും ഹ്രസ്വമായിരുന്നു. പൊട്ടാൻ നിൽക്കുന്ന അഗ്നിപർവ്വതത്തിന്റെ അടിയിൽ തിളച്ചുമറിയുന്ന ലാവ പോലെയായിരുന്നു പ്രശ്നങ്ങൾ ഉയർന്നുവരുന്നത്. ജൂൺ പതിമൂന്ന് വെള്ളിയാഴ്ച പുലർച്ചെ ഇറാനിലുടനീളം ഇസ്രയേൽ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടത്തി. ആണവ കേന്ദ്രങ്ങളെയും സൈനിക ലക്ഷ്യങ്ങളെയും ആക്രമിച്ചു. ഡസൻ കണക്കിന് വ്യോമസേനാ ജെറ്റുകൾ ഇറാന്റെ വിവിധ പ്രദേശങ്ങളിലെ ആണവ ലക്ഷ്യങ്ങൾ ഉൾപ്പെടെ തകർത്തു കളഞ്ഞു. ജൂൺ ഇരുപത്തിരണ്ടിന് ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങളായ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലേക്ക് വ്യോമ മിസൈൽ ആക്രമണങ്ങൾ നടത്തി. എന്നാൽ അടിക്ക് തിരിച്ചടിയുമായി ഇറാനും എത്തി. ഇതോടെ സംഘർഷം ഉച്ചസ്ഥായിയിലായി. ജൂൺ ഇരുപത്തിമൂന്നിന് ഖത്തറിലെ അൽ ഉദൈദ് വ്യോമതാവളത്തിൽ നടന്ന ഇറാനിയൻ മിസൈൽ ആക്രമണത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ കാര്യമായ നാശനഷ്ടങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. ഇറാന്റെ ആക്രമണത്തിൽ വ്യോമതാവളത്തിലുണ്ടായിരുന്ന ആശയവിനിമയത്തിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ജിയോഡെസിക് ഡോമിന് തകരാർ സംഭവിച്ചു. വാർത്താ ഏജൻസി അസോസിയേറ്റഡ് പ്രസ്സാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഡോമിന് മുകളിൽ മിസൈൽ പതിച്ചു എന്ന കാര്യം പെന്റഗൺ വക്താവ് സീൻ പാർനെൽ സ്ഥിരീകരിച്ചു. എന്നാൽ കാര്യമായ തകരാർ സംഭവിച്ചിട്ടില്ല. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ സ്ഥിതി ചെയ്യുന്ന വ്യോമതാവളം പശ്ചിമേഷ്യയിലെ യു എസ് സൈനിക നീക്കങ്ങളിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഖത്തറിലെ അമേരിക്കൻ താവളത്തെ ലക്ഷ്യമിട്ട് ഇറാൻ ആക്രമണം നടത്തിയതോടെയാണ് ട്രംപ് വെടിനിർത്തൽ ആഹ്വാനവുമായി രംഗത്തെത്തിയത്. അങ്ങനെ പശ്ചിമേഷ്യയിൽ പ്രത്യക്ഷത്തിൽ സമാധാനം കൈവന്നു. എന്നാൽ ഇത് താൽക്കാലിക ആശ്വാസം മാത്രമാണ്. ജൂൺ ഇരുപത്തിനാലിന് വെടിനിർത്തൽ കരാറിൽ എത്തിയെങ്കിലും ആഴത്തിലുള്ള തന്ത്രപരവും ആണവപരവുമായ സംഘർഷങ്ങൾ ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഗാസ പ്രശ്നം ഉൾപ്പെടെ ഇപ്പോഴും നീറി നിൽക്കുന്നു. സംഘർഷം മിഡിൽ ഈസ്റ്റിനെ കൂടുതൽ അസ്ഥിരപ്പെടുത്തുകയും ആഗോള ഊർജ്ജത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയാകുകയും ചെയ്തു. മാത്രമല്ല, അമേരിക്ക, ചൈന തുടങ്ങി ഉത്തര കൊറിയ വരെ സംഘർഷത്തിലേക്ക് വലിച്ചഴിക്കപ്പെടുന്ന സാഹചര്യവും ഉണ്ടായി. ഇപ്പോൾ നിലവിലുള്ള സാഹചര്യം കൊടുങ്കാറ്റിനു മുന്നേയുള്ള ശാന്തത മാത്രമാണ്. ഇതിനിടയിലാണ് വീണ്ടും ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങൾ കൂടി ഉണ്ടായിട്ടുള്ളത്. ഇരുപക്ഷവും വീണ്ടും ആയുധങ്ങൾ അണിനിരക്കുകയാണ് എന്നതാണ് ആദ്യത്തെ പ്രധാന കാരണം. ഇസ്രയേൽ കേടുപാടുകൾ വരുത്തിയ പ്രതിരോധം പുനർനിർമ്മിക്കുന്നതിനായി ഇറാൻ ചൈനീസ് ഉപരിതല വ്യോമ മിസൈൽ ബാറ്ററികൾ സ്വന്തമാക്കിയിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകൾ വരുന്നു. ഇതുകൂടാതെ ഇറാൻ ഉൾപ്പെടെ ചൈനയുമായി നല്ല ബന്ധം പുലർത്തുന്ന രാജ്യങ്ങൾക്ക് ജെ ടെൻ മൾട്ടി റോൾ യുദ്ധവിമാനങ്ങൾ വിതരണം ചെയ്യാനുള്ള സന്നദ്ധത ചൈനയുടെ പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്.
ഇറാൻ തങ്ങളുടെ പഴയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ആധുനികവൽക്കരിക്കുന്നതിനായി ജെ ടെൻ മൾട്ടിറോൾ ജെറ്റുകൾ തേടുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഇത്തരം വാർത്തകൾ കൂടി വരുന്നത്. അതേസമയം ലെബനനിൽ ഇസ്രയേൽ വ്യോമ പട്രോളിംഗ് വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നും സിവിലിയന്മാരെ സംരക്ഷിക്കുന്നതിനായി പുതിയ ആഭ്യന്തര സുരക്ഷാ യൂണിറ്റുകൾ രൂപീകരിച്ചിട്ടുണ്ട് എന്നുമുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. ഇസ്രയേലും വെറുതെ ഇരിക്കുന്നില്ല. ലെബനനിൽ സുരക്ഷാ യൂണിറ്റുകൾ രൂപീകരിച്ചതിനെ നേരിടാനായി മുൻനിര സൈനികരെ പിന്തുണയ്ക്കുന്ന കരുതൽ ശേഖരം വീണ്ടും സജീവമാക്കിയിട്ടുണ്ടെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് സ്ഥിരീകരിച്ചു. സമീപകാല സംഘർഷത്തിൽ നഷ്ടപ്പെട്ട ഉപകരണങ്ങൾ മാറ്റിസ്ഥാപിക്കുന്നതിനായി അമേരിക്ക ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതി ത്വരിതപ്പെടുത്തിയിട്ടുണ്ട്. നൂതന കൃത്യതയുള്ള യുദ്ധോപകരണങ്ങളും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും നൽകിയിട്ടുമുണ്ട്. ഇതോടെ ഇസ്രയേലും ആയുധപ്പുരയിലെ ആയുധങ്ങൾ മൂർച്ച കൂട്ടാനൊരുങ്ങി എന്ന് വ്യക്തം. ഇതുകൂടാതെ സംഘർഷത്തിനിടെ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും പ്രധാന സൗകര്യങ്ങൾ ഉപയോഗശൂന്യമായോ എന്ന കാര്യം വ്യക്തമല്ല. ആണവ താൽപര്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് യുറേനിയം സമ്പുഷ്ടമാക്കുന്നതും നൂതനമായ സെൻട്രിഫ്യൂജുകൾ വികസിപ്പിക്കുന്നതും ഇറാൻ തുടരുകയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. പരിശോധനകളിൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായുള്ള സഹകരണം അവർ അവസാനിപ്പിച്ചു. അമേരിക്ക ആക്രമണം നടത്തിയെങ്കിലും ഇസ്ഫഹാൻ ആണവ കേന്ദ്രത്തിലെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാന് വീണ്ടെടുക്കാൻ സാധിക്കുമെന്ന് ഇസ്രയേൽ ഉറപ്പിച്ചു പറയുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളായ നതാൻസ്, ഇസ്ഫഹാൻ, ഫോർദോ എന്നിവിടങ്ങളിലാണ് അമേരിക്കൻ വ്യോമസേന ബോംബാക്രമണം നടത്തിയത്. B two stealth Spirit bomber വിമാനങ്ങൾ ആണവ നിലയങ്ങളിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇടുകയായിരുന്നു. അമേരിക്ക ആക്രമിച്ച മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ ഇസ്ഫഹാനിലാണ് ഏറ്റവും കൂടുതൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം സൂക്ഷിച്ചിരിക്കുന്നതെന്നാണ് ഇസ്രയേൽ ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നാൽ ഇറാൻ അത് വീണ്ടെടുക്കുക എന്നത് എളുപ്പമല്ല. ഇസ്രയേലിന്റെ നിരീക്ഷണമുണ്ടെന്നും കുഴിച്ചിട്ട യുറേനിയം വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണെങ്കിൽ പുതിയ ആക്രമണം നടത്താൻ മടിക്കില്ലെന്നും ഇസ്രയേൽ ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചു. സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉപയോഗിച്ച് ഇറാൻ രഹസ്യമായി ആയുധ നിർമ്മാണം നടത്തുന്നതായാണ് വിവരം ലഭിച്ചത്. ഇത് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അറിയിച്ചിരുന്നു. അതേസമയം ഇറാനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന കാര്യത്തിൽ ട്രംപും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ ഭിന്നതയുണ്ടെന്ന് അധികം താമസിയാതെ മനസ്സിലായെങ്കിലും ഇരുവരുടെയും സമീപകാല കൂടിക്കാഴ്ചകൾ ഇറാന്റെ ആണവ അഭിലാഷങ്ങളെയും പ്രാദേശിക പ്രോക്സികൾക്കുള്ള പിന്തുണയെയും നേരിടുന്നതിൽ യോജിപ്പിന്റെ കൂടുതൽ സൂചനകൾ നൽകുന്നു. ട്രംപിന്റെ സമീപനത്തെ പരസ്യമായി പിന്തുണച്ചുകൊണ്ട് ഇസ്രയേൽ സ്വയം പ്രതിരോധിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് പറഞ്ഞ് നെതന്യാഹുവും എത്തുന്നു. അവരുടെ അടുത്ത പങ്കാളിത്തം എടുത്തു കാണിച്ചുകൊണ്ട് മിഡിൽ ഈസ്റ്റ് സുരക്ഷയിൽ ഐക്യമുന്നണിക്ക് ഊന്നൽ നൽകുകയാണ്. കൂടാതെ ട്രംപിനെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് നെതന്യാഹു നാമനിർദ്ദേശം ചെയ്തു. ഇരു രാജ്യങ്ങളും വീണ്ടും യുദ്ധത്തിലേക്ക് നീങ്ങുമെന്നതിന്റെ മറ്റൊരു പ്രധാന സൂചന പ്രോക്സികളുടെ ആക്രമണമാണ്. യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതർ അടുത്തിടെ ഇസ്രയേലിനെതിരെ ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്.
ടെലവീവിനടുത്തുള്ള പ്രദേശങ്ങൾ ലക്ഷ്യമിട്ട് മിസൈലുകളും ഡ്രോണുകളും ഹൂതികൾ വിക്ഷേപിച്ചിരുന്നു. ദിവസങ്ങൾക്കുള്ളിൽ ഇസ്രയേലുമായി ബന്ധമുണ്ടെന്നാരോപിച്ച് Greek operated Eternity C, Magic Seas എന്നീ രണ്ട് കപ്പലുകൾ അവർ ചെങ്കടലിൽ മുക്കി. ഈ ആക്രമണങ്ങളിൽ ഫിലിപ്പൈൻസ്, ഗ്രീസ് സ്വദേശികളായ ജീവനക്കാർ ഉൾപ്പെടെ കുറഞ്ഞത് നാല് നാവികർ കൊല്ലപ്പെടുകയും നിരവധി പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. പത്തുപേരെ രക്ഷപ്പെടുത്തി. ആകെ ഇരുപത്തിയാറ് പേരാണ് ചരക്കുകപ്പലിൽ ഉണ്ടായിരുന്നത്. കാണാതായവരെയെല്ലാം ഹൂതികൾ ബന്ദികളാക്കിയെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ഇതോടെ ഇസ്രയേലിനും അവരെ പിന്തുണയ്ക്കുന്ന പാശ്ചാത്യ ലോകത്തിനുമെതിരെ വീണ്ടും ഇറാൻ അനുകൂല ഹൂതികൾ ആക്രമണം കടുപ്പിച്ച കാഴ്ചയാണ് ഇപ്പോൾ ലോകത്ത് ദൃശ്യമാകുന്നത്. ഹൂതികളെ ഇല്ലാതാക്കാൻ ഇറാനിൽ ആക്രമണം നടത്തുന്നതിന് മുൻപ് തന്നെ ഹൂതികളുടെ തട്ടകമായ യമനിൽ ഇസ്രയേലും അമേരിക്കയും ചേർന്ന് വ്യാപകമായ വ്യോമാക്രമണങ്ങൾ നടത്തിയിട്ടും കടലിലെ ഈ ചാവേറുകളുടെ പോരാട്ട വീര്യത്തിനും ആയുധശേഷിക്കും ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ചെങ്കടലിൽ ഹൂതി വിമതരുടെ ആക്രമണങ്ങൾ വീണ്ടും രൂക്ഷമാകുകയും ചെയ്യുന്നു. മരണത്തെ പോലും വെല്ലുവിളിക്കുന്ന പോരാട്ട വീര്യമുള്ള ഒരു സായുധ വിഭാഗം തന്നെയാണ് ഹൂതികൾ. ഇറാൻ നൽകിയ പരിശീലനവും ആയുധങ്ങളും കൈമുതലാക്കി ഈ സംഘം ചെങ്കടലിൽ ഇറങ്ങിയാൽ ഈ മേഖലയിലൂടെ ഇവരുടെ അനുമതിയില്ലാതെ ഒരു കപ്പലിന് പോലും ഒരടി പോലും മുന്നോട്ടു പോകാൻ കഴിയില്ല എന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ആക്രമണത്തിന് ദിവസങ്ങൾക്ക് ശേഷം പ്രസിദ്ധീകരിച്ച വീഡിയോയിൽ കപ്പലിൽ സ്ഫോടക വസ്തുക്കൾ ഇടിക്കുന്നതും ആയുധധാരികൾ അതിൽ കയറുന്നതും തുടർച്ചയായി നടന്ന സംഘടിത ആക്രമണങ്ങളെ തുടർന്ന് ഒടുവിൽ മുങ്ങുന്നതായും കാണാം. ഈ ഏകോപിത ആക്രമണങ്ങൾ ഹൂതികളുടെ വളർന്നുവരുന്ന സൈനിക ശേഷിയും ഇസ്രയേലിനെ സമ്മർദ്ദത്തിലാക്കാനും നിർണായകമായ കപ്പൽപാതകൾ തടസ്സപ്പെടുത്താനുമുള്ള ഇറാന്റെ വിശാലമായ തന്ത്രവും പ്രകടമാക്കുന്നു. ശത്രുതയുടെ ഈ കുതിച്ചുചാട്ടം അമേരിക്കയെ മേഖലയിൽ നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടലിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള സാധ്യതയും ഉയർത്തുന്നുണ്ട്. ഇറാൻ തങ്ങളുടെ സൈനിക ശേഷി ശക്തിപ്പെടുത്തുകയും ഹൂതികൾ പോലുള്ള പ്രോക്സികൾ പ്രാദേശിക ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിനാൽ സംഘർഷങ്ങൾ ഉയർന്ന നിലയിൽ തന്നെ തുടരുകയാണ്. ഇറാൻ നയതന്ത്രത്തിൽ ജാഗ്രത പുലർത്തുന്ന താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ആണവ അല്ലെങ്കിൽ മിസൈൽ വികസനം നിർത്തുന്നതിന്റെ ലക്ഷണമൊന്നും തന്നെ കാണിക്കുന്നില്ല. അതേസമയം ഇസ്രയേൽ ആ ഭീഷണികളെ നേരിടാൻ പ്രതിജ്ഞാബദ്ധവുമാണ്. ഒന്നിലധികം മുന്നണികളിൽ സമ്മർദ്ദം വർദ്ധിക്കുന്നതിനാൽ വീണ്ടും നേരിട്ടുള്ള സംഘർഷത്തിനുള്ള സാധ്യത യഥാർത്ഥമായി തന്നെ തുടരുന്നു. Malayalivartha Inside.